എന്റെ മോനെ, അതേ സാധനം.
എന്നാ പവറാ മോനെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് അൻപത് വാട്ട്സിന്റെ ഫ്ലഡ് ലൈറ്റ് ആണ്. സോളാർ പാനൽ സെപ്പറേറ്റ് വരുന്നുണ്ട്, ലൈറ്റ് സെപ്പറേറ്റ് വരുന്നുണ്ട്. അതിന് മുന്നേ തന്നെ ആദ്യം എല്ലാവരോടും ഒരു നന്ദി പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ അറുപത് വാട്ട്സിന്റെ നൂറ് വാട്ട്സിന്റെ സ്ട്രീറ്റ് ലൈറ്റ് നല്ല വരവേൽപ്പായിരുന്നു. എനിക്ക് ഏകദേശം നൂറ്റമ്പത് പ്ലസ് ലൈറ്റ് പോയിട്ടുണ്ടായിരുന്നു. അതിലൊരു എൺപതോളം എണ്ണം ക്യാഷ് ഓൺ ഡെലിവറി ആവും. ഒരു ഇരുപത്തൊന്നെണ്ണം ക്യാഷ് ഓൺ ഡെലിവറി റിട്ടേൺ വന്നായിരുന്നു. നമ്മൾ കോസ്റ്റ് നഷ്ടമാണ് കേട്ടോ. മാക്സിമം ക്യാഷ് ഓൺ ഡെലിവറി ഒഴിവാക്കിയിട്ട് പ്രീ ബുക്കിംഗ് തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. ഇപ്പോൾ ഫ്ലഡ് ലൈറ്റിനെ കുറിച്ച് പറയാം. അമ്പത് വാട്ട്സിന്റെ ഫ്ലഡ് ലൈറ്റ് ആണ് ഇത്. നമുക്ക് ചാർജിങ്, അതായത് പാനൽ സെപ്പറേറ്റ് ആയിട്ട് വെക്കാം, ലൈറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കാം. ഇത് ചാർജിങ് ടൈം അനുസരിച്ച് ചാർജിങ് ഇൻഡിക്കേറ്റർ അവൈലബിൾ ആണ്. നമുക്ക് ടെൻ അവേഴ്സ് ബാക്കപ്പ് പറയുന്നുണ്ട്. ഇതിന്റെ വെളിച്ചം എന്ന് പറയുന്നത് സാധാരണ സോളാർ ലൈറ്റ്സിനെ പോലെയല്ല, അപാര വെളിച്ചമാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അത്യാവശ്യം ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റ് ഉണ്ട്. രണ്ടേ തൊള്ളായിരമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. രണ്ട് വർഷം വാറണ്ടി വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലാണ് ബാറ്ററി വരിക. സോളാർ പാനൽ നമുക്ക് എക്സ്റ്റെൻഡ് ആകെ ഒരു മീറ്ററാണ് ഇതിന്റെ വയർ ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. ഇതിന്റെ വയർ ജസ്റ്റ് കട്ട് ചെയ്ത് ഈ കണക്ടർ എക്സ്റ്റെൻഡ് ചെയ്താൽ മാത്രം മതിയാവും. ജസ്റ്റ് നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഈ സാധനം പർച്ചേസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.